യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സുസ് സ്വാഗതം. നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗായ്സ്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു CRICKET ന്യൂസുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഗായ്സ്, ഒരുപാട് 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 നീണ്ട റൂമറുകൾക്ക് ശേഷം സഞ്ജു ഏകദേശം ചെന്നൈ സൂപ്പർ കിങ്സിൽ പോകുമെന്ന് കൺഫേം ആയിരിക്കുന്നു. നമുക്ക് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം തന്നെ കഴിഞ്ഞ ആ സീസൺ കഴിഞ്ഞ ഈ സീസൺ കഴിഞ്ഞപ്പോൾ തന്നെ സഞ്ജു എന്തായിരുന്നാലും രാജസ്ഥാനായിട്ട് എന്താ പറയുക വേർപിരിയുന്നു, അതിനുശേഷം ചെന്നൈ സ്വന്തമാക്കും എന്നുള്ളൊരു റൂമേഴ്സൊക്കെ ഭയങ്കരമായിട്ട് വന്നിരുന്നു. പക്ഷേ എന്തായിരുന്നാലും ഇപ്പോൾ ദാ അടുത്തൊരു അപ്ഡേറ്റ് ഇതിന് കിട്ടിയിട്ടുണ്ട്. സഞ്ജു അതായത് രവീന്ദ്ര ജഡേജയെ സ്വാപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജ എന്താ പറയുക ട്രേഡ് ചെയ്തിട്ടായിരിക്കും സഞ്ജുവിനെ തൂക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നല്ല കാര്യം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ സഞ്ജു പോയി കഴിഞ്ഞാൽ അവിടെ എങ്ങനെ സഞ്ജു ഫിറ്റിൻ ആകുമെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഡൗട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ധോണിയുണ്ട്, അപ്പോൾ അത്യാവശ്യം ടോപ്പ് ഓർഡറിൽ തന്നെ പ്ലെയേഴ്സും ഉണ്ട്. പിന്നെ സഞ്ജു ഓക്കെ സഞ്ജു ടോപ്പ് ഓർഡറിലൊക്കെ നിൽക്കാം. പക്ഷേ എന്നാലും എന്നാലും നമുക്കറിയാലോ ഒരു ഒരു ആസ് എ you know ഒരു ചെന്നൈ സൂപ്പർ കിങ്സ് പ്ലെയർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു ഫിറ്റിംഗ് സഞ്ജു പിന്നെ ഫീൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ബോളിങ് സഞ്ജു ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഫീൽഡിങ്ങിന് എന്തായിരുന്നാലും സഞ്ജു പൊളിക്കും, അതിന് സംശയമില്ല. പക്ഷേ ആസ് എ വിക്കറ്റ് കീപ്പർ നോക്കണ്ട, ആ റോൾ ഒരിക്കലും കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അത് ധോണി തന്നെ കൊണ്ടുപോകും. പക്ഷേ അതാണ് ഞാൻ അതാണ് എപ്പോഴും ഡൗട്ട് ചെയ്യുന്നത്, സഞ്ജു എവിടെ ഫിറ്റിൻ ചെയ്യും. അതെന്തായിരുന്നാലും കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ എന്തായിരുന്നാലും സഞ്ജുവിൻ്റെ പെർഫോമൻസ് വെച്ചിട്ട് എനിക്ക് ഒരു ഡൗട്ടുമില്ല, കിടിലമായിരിക്കും. എന്തായിരുന്നാലും ചെന്നൈ സൂപ്പർ ഒരുപാട് ഫാൻസ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇനിയിപ്പോൾ ഒരു ഹൈക്കുണ്ടാവും. എല്ലാ ഫാൻസും നമ്മുടെ സഞ്ജു ഫാൻസ് കംപ്ലീറ്റ് അതിൻ്റെ അകത്ത് ഉൾപ്പെടെ എന്താ പറയുക എല്ലാവരും പോയിരിക്കും. അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസൊക്കെ മാച്ച് വരുമ്പോൾ നോക്കിക്കോ, ചെന്നൈ സൂപ്പർ കിങ്സിനായിരിക്കും തോന്നുന്നത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരുന്നത്. എന്തായിരുന്നാലും അല്ല നമ്മുടെ ഭാഗത്ത് നിന്ന് എന്താ പറയുക ചെന്നൈ സൂപ്പർ കിങ്സിനായിരിക്കും മിക്കവാറും സപ്പോർട്ട് വരും. പക്ഷേ എന്തായിരുന്നാലും മുംബൈക്ക് സപ്പോർട്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. Okay, Mumbai is a big team. അപ്പോൾ എന്തായിരുന്നാലും അതാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഫിറ്റിനായി കഴിഞ്ഞാൽ സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സ് ഫിറ്റിനായി കഴിഞ്ഞാൽ അത് നല്ല കാര്യം. പക്ഷേ അതൊരു ഡൗട്ടാണ്, എനിക്കിപ്പോഴും ചോദ്യചിഹ്നം പോലെ കിടക്കുകയാണ്. പക്ഷേ എന്തായിരുന്നാലും ഇത് ട്രെയിനിങ് എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതൊക്കെ റൂമേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. പക്ഷേ പൊക്കിക്കഴിഞ്ഞാൽ സന്തോഷം. അപ്പോൾ ഇതാണ് ന്യൂസ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കമൻറ്റിൽ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്, എല്ലാവർക്കും peace out guys, peace out.